മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള പാലക്കാട് കൊടുമ്പ് തിരുവാലത്തൂരിലെ തിരുവാലത്തൂർ ദേവസ്വം ഉപക്ഷേത്രങ്ങളായ ആളിയാർ ശങ്കരനാരായണ ക്ഷേത്രം, ഉമാമഹേശ്വര ക്ഷേത്രം, ഗണപതി ക്ഷേത്രം. ഈ അമ്പലത്തെക്കുറിച്ച് അറിയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞോളൂ.
ആ ഭഗവാൻ അവിടെ രണ്ട് മൂർത്തി ഭഗവതി രണ്ട് മൂർത്തി ഭഗവതി ക്ഷേത്രമാണ്. അവിടുന്ന് ഇവിടെ അവിടെ ഭഗവതിയാണ്, ഇവിടെ ഭഗവാൻ പരമശിവനാണ്, ശങ്കരനാരായണ സ്വാമി. അദ്ദേഹത്തിനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണമെങ്കിലും വിചാരിച്ചാൽ സാധിക്കും. അത്ര ശക്തിയുള്ള ഭഗവാനാണത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കുറേ കാലമായി നറുക്കൽ മാത്രമേ ഉള്ളൂ. അവിടെയാണ് മെയിനായിട്ടുള്ള പൂജ ഉത്സവങ്ങളൊക്കെ അവിടെയാണ്, ഇവിടെ ഒന്നുമില്ല. അതുകൊണ്ട് ഭഗവാൻ ഭയങ്കരമായിട്ട് വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ആരും ഒന്നും കൊടുക്കാനില്ല, ചെയ്യാനില്ല, നാട്ടുകാരൊന്നും ചെയ്യണില്ല. അപ്പോൾ അവർക്ക് ഭഗവാന്റെ ശക്തി അറിയണില്ല, അതുകൊണ്ടാണ്.
പിന്നെ
അപ്പോൾ ഇനിയിപ്പോൾ ദാ പിന്നെ പ്രശ്നം വെച്ചു പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ഭഗവാൻ ഭയങ്കര വിഷമമായിട്ടായിരിക്കണമെന്ന് പറഞ്ഞു. ഇവിടെ പിന്നെ വൃത്തിമാർഗം പിന്നെ കലശം ചെയ്യണം, പുനരുദ്ധാരണം ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് പ്രശ്നം വെച്ച് നോക്കിയിട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനുള്ള തീരുമാനങ്ങളൊക്കെയാണ്, അതൊക്കെ ചെയ്യാൻ പോകുന്നുണ്ട്. എല്ലാം ഒക്കെ പൊളിഞ്ഞ് വൃത്തികേടായിട്ട് കിടക്കണ കണ്ടു. ഇവിടെ നോക്കാൻ ആരുമില്ല, ശ്രദ്ധിക്കണില്ല ആരും.
അപ്പോൾ ആ അമ്പലത്തിൻ്റെ അല്ലേ ശരിക്കും
അതെ, ആ അമ്പലത്തിൻ്റെയാണ്. ആ അമ്പലവും ഇതും ഒന്ന് തന്നെയാണ്.
ഇവിടെ? അപ്പോൾ ആ ശ്രദ്ധ വരുന്നില്ല എന്ന് മാത്രം.
ശ്രദ്ധ വരുന്നില്ല.
ഇപ്പം പൂജയില്ല.
പൂജയുണ്ട്, നറുക്കലും നെജ്ജും മാത്രമേ ഉള്ളൂ. പിന്നെ ആരുടെയെങ്കിലും വഴിപാടുണ്ടെങ്കിൽ അത് ചെയ്യും. പ്രദോഷത്തിന് വൈകുന്നേരം പൂജയുണ്ട്, തിരുവാതിരയ്ക്ക് പൂജയുണ്ട്, അതിനൊക്കെ ഉള്ളൂ. അല്ലാണ്ട് നിത്യത ആരെങ്കിലും വഴിപാട് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇവിടെ മൂന്ന് ദൈവങ്ങളാണ്: ശങ്കരനാരായണ സ്വാമി, ഇതാ പിന്നെ ഉമാമഹേശ്വരൻ, ഗണപതി, അവരൊക്കെയാണ് ഇരിക്കണത്.
ആ
അപ്പോൾ ഇനി ഇനി മേലെ പുനരുദ്ധാരണമൊക്കെ കഴിഞ്ഞ് ഇനിയൊക്കെ പിന്നെ പിന്നെ എന്താ പറയുക, ദോഷങ്ങളൊക്കെ മാറ്റി ഇതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് ശരി.
അത് തുടങ്ങണു, പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട്. മുപ്പത് വർഷമായി ഞാനിവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്.
അമ്മ ഇവിടെ തന്നെയാണോ?
ആ, ഇവിടെ തന്നെ ആദ്യം വാടകയ്ക്കൊക്കെ ഇരുന്നിരുന്നത് ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് അമ്പത് വർഷം അമ്പത്തഞ്ച് വർഷമായി.
ഓ, അത് ശരി. അപ്പം അമ്മ അവരാണോ പൂജിക്കുന്നത്?
അല്ല, ഭർത്താവ് മരിച്ചു. അതിന് ശേഷം ഒരുപാട് ജനങ്ങൾ, മകൻ കുറച്ച് കഴിച്ചു, രണ്ട് മൂന്ന് വർഷം കഴിച്ചു.
മരിച്ചു. ഓ,
ഇപ്പോൾ വേറെ ആൾക്കാരെ കൊണ്ടുവന്നിട്ടാണ് പറഞ്ഞപ്പോൾ ബ്രാഹ്മണരെ കിട്ടാനേ നിവൃത്തിയില്ല.
കിട്ടാനേ ഇല്ല. അത് ശരി.
ആ, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണു. ഇനി മേൽക്കൊണ്ട് പുനരുദ്ധാരണമൊക്കെ കഴിഞ്ഞ് ആളെ പുതിയ ആളെയൊക്കെ വെച്ചിട്ട് നന്നായി ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്.
പ്രശ്നം വെച്ചിട്ട് നമുക്ക് ഭഗവാൻ കടാക്ഷിക്കട്ടെ.
ഭഗവാൻ കടാക്ഷിക്കട്ടെ അല്ലേ?
അതെ, നമ്മൾ എന്ത് ചെയ്യണോ അതിനനുസരിച്ചിട്ട് ഭഗവാൻ നമുക്കുണ്ട്.
അതെ അതെ.
ആ, നമ്മൾ വിശ്വസിക്കുന്നത് പോലെ നമുക്ക് വിശ്വാസമുള്ളവർക്ക് ഭഗവാനുണ്ട്. പത്ത് ദിവസം ഉത്സവത്തിന് പത്ത് ദിവസം കഥകളിയും ഓട്ടംതുള്ളലോ ചാക്യാരുകൂത്തതൊക്കെ ഉണ്ടായിരുന്നു.
ഇല്ല ഇല്ല.
ഞങ്ങളിവിടെ ഇരിക്കുന്ന സമയത്ത്, വന്ന സമയത്ത് പത്ത് ദിവസം ഉത്സവമുണ്ട്, രണ്ട് ദിവസം കഥകളിയുണ്ട്.
ആ അല്ല, ഇപ്പോഴും ഉണ്ടല്ലോ പത്ത് ദിവസമൊക്കെ ഗംഭീര
ഇത്തവണ ആനയില്ല ഉത്സവത്തിന്.
ആനയുണ്ടായി. ആ
ആന പല ആന ഒരുപാട് ദിക്കിൽ ആ പ്രശ്നങ്ങളൊക്കെ, ആൾ മരിക്കലും ആന വരണ്ടോടലും അങ്ങനെയൊക്കെ ആയിട്ട് ആന പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ആന ഒരു ദിവസം മറ്റേ ആന വന്നു, അത്രയേ ഉള്ളൂ.
പാടില്ല പറഞ്ഞിട്ട് അല്ലേ? അല്ല, അപ്പം ശരിക്കും ആ അവിടുത്തെ ദേവസ്വത്തിൻ്റെ കീഴിലല്ല അത്, വേറെയാണ്.
കീഴല്ല, അത് തന്നെയാണ് ഇതും.
അതന്നെയാണിത്.
ആ, അത് തന്നെയാണ്.
പക്ഷെ അത് ഉപയോ ശ്രദ്ധിക്കണില്ല.
ശ്രദ്ധിക്കുന്നില്ല ആരും. ആ, ഭഗവതിയുടെ അവിടെ മാത്രമേ എല്ലാവരും ശ്രദ്ധിക്കുന്നുള്ളൂ, ഇവിടെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് പറയണത്.
അതാണ് ഭഗവാനെ ശ്രദ്ധിക്കുന്നില്ല. ശരിക്കും ഭഗവാനെ ശ്രദ്ധിക്കണില്ല, ഭഗവതീനെ ശ്രദ്ധയുള്ളൂ.
ശ്രദ്ധിക്കുന്നില്ല. ആ, അഷ്ടമംഗല പ്രശ്നം വെച്ചിട്ട് ഇതാണ് പറഞ്ഞത്, ഇവിടെ ശ്രദ്ധിക്കുന്നില്ല ആരും.
ആരും
ആ, ഭഗവതിയുടെ കടാക്ഷം കൊണ്ട് ഭഗവതിയുടെ കൊടുക്കുന്നത് ഓരോ ഓഹരിയാണ് ഇവിടെ കൊണ്ട് നിർത്തുന്നത്. അവിടെ നേദ്യം വെച്ച് ഇവിടെ നിറക്കല കൊണ്ടൊന്ന് നേദിക്കുകയാണ്.
നേദിക്കാണ്.
ആ, ഇവിടെ തടപ്പുള്ളി ഇതാ കെട്ടിയിട്ടുണ്ട്.
ഓ അവിടെ
ഇവിടെ ശാന്തിക്ക് ഒരാളെ കിട്ടണ്ടേ?
കിട്ടണ്ടേ?
ആ,
അത് ശരിയാ.
ഇപ്പോൾ ഇരുപത്തയ്യായിരം രൂപ അത്ര ശമ്പളം കൊടുക്കുന്നുണ്ട് ഇപ്പോൾ മാസം.
അപ്പം എന്തായാലും വരും, അടുത്ത പ്രാവശ്യം വ്യത്യാസം വരുന്നുണ്ടോ?
എന്നാലും അവിടുന്ന് ഇവിടെ വരാൻ അവർക്ക് വയ്യ.
ആ ഒരാളന്നെ ഉള്ളൂ.
അവർ
ആ രണ്ടമ്പലത്തിൽ ഒരാളെന്നെ പൂജിക്കുക.
ഒരാളേ ഉള്ളൂ, ആളില്ല, പൂജയ്ക്ക് വരാൻ ആളില്ല, ശാന്തിക്ക് വരാൻ ആളില്ല. ഒരു അഞ്ചാറ് മാസം മുമ്പേ ഒരാളുണ്ടായിരുന്നു, കാസർഗോഡുകാരൻ.
ആ ഇപ്പൊ തിരുവനന്തപുരത്തുള്ള ആളാ.
അയാൾ രണ്ട് ദിക്കിലും ഇവിടെയും ചെയ്തുകൊണ്ടുണ്ടായിരുന്നു. ആ രണ്ട് അമ്പലത്തിലും, ഈ അമ്പലത്തിൽ രണ്ട് മൂന്ന് ദിക്കിലും, അപ്പുറത്ത് പുഴടാക്കരയിൽ അയ്യപ്പങ്കാവുണ്ട്, അവിടെയും ചെയ്യും.
ആ അവിടെയും ചെയ്യണോ?
ആഴ്ചയിൽ ഒരു ദിവസം അവിടെയും പോകണം, ശനിയാഴ്ച
ഓ അത് ശരി. അല്ല, അത്രയൊക്കെ ആകുമ്പോൾ പിന്നെ അവർക്കും അതിനനുസരിച്ച് കിട്ടണ്ടേ അല്ലേ?
കൊടുക്കണ്ടേ, നേദ്യം വെക്കണം.
കൊടുക്കണ്ടേ.
ഉള്ളിൽ രണ്ട് ശ്രീകോവിലാണ് അവിടെ, പിന്നെ ഇവിടെയൊക്കെ വരണം. അപ്പം ഉവ്വ ഉവ്വ നല്ലോണം പണിയുണ്ടാവുന്നല്ലോ, ഉണ്ട്, ഞങ്ങൾ ചെയ്തതാണല്ലോ.
അവിടെ നല്ല പണിയുണ്ടാവും, അവിടെ നല്ല പണിയുണ്ടാവും. ഉണ്ട്, പണിയുണ്ട്, ചെയ്തതാണല്ലോ.
ആ, പത്ത് പറ പതി പതിനഞ്ച് പറ അരി വെക്കുന്ന കാലത്താണ് നമ്മുടെ എൻ്റെ ഭർത്താവ് ഉണ്ടായിരുന്നത് അവിടെ.
അത് ശരി. ഓ
അപ്പോൾ അദ്ദേഹം മരിച്ചു, ഇത്രയും കൊല്ലമായി, ഇരുപത്തെട്ട് മുപ്പത്തെട്ട് മുപ്പത്തെട്ട് കൊല്ലം ഇരുപത് കൊല്ലം.
നിങ്ങളെ എന്താ പറയുക ശരിക്ക്?
എമ്പ്രാന്തിരിമാർ എമ്പ്രാന്തിരി.
എമ്പ്രാന്തിരിമാർ.
ആ
എമ്പ്രാന്തിരിയാണ്. ആ കാസർഗോഡ് നിന്ന് വന്നതാ.
ആ
അത് ശരി. ഓ പണ്ട് കൊണ്ടുവന്നതായിരിക്കും.
ആ കാസർഗോഡ് നിന്ന് വന്നതല്ല, എൻ്റെ ഭർത്താവിൻ്റെ അമ്മാമൻ തൊട്ട് ഇവിടെ ഉണ്ട്.
ആ അമ്മ അപ്പളേ ഉണ്ട്.
അമ്മാവൻ തൊട്ട് അവർ കാസർഗോഡ് നിന്നാണ്.
അത് ശരി.
കാസർഗോഡാണ്, കാസർഗോഡ് നിന്ന് കാസർഗോഡ് നിന്നൊക്കെ ഇവിടെ വന്നതാണ്.
അല്ല, ഈ എമ്പ്രാന്തിരിമാർ കാസർഗോഡാന്നറിയാം. അതെ
അമ്മാവൻ അമ്മ അമ്മാവനും ആ കാലത്ത് വന്നതാണ്. അപ്പം ഞങ്ങളിവിടെ വന്നിട്ട്, ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ വന്നിട്ട് അറുപത് വർഷമായി.
അത് ശരി. അറുപത് വർഷം.
ഇതിന് മുമ്പേ മഞ്ചേരി, ഈ അമ്പലത്തിൻ്റെ കഴിഞ്ഞിട്ടാണ് മഞ്ചേരി.
മഞ്ചേരി.
ഞങ്ങൾ അവിടെ ശാന്തി കഴിച്ചിട്ടുണ്ട്. എന്നെ കല്യാണം കഴിഞ്ഞ മഞ്ചേരിയിൽ.
ഏത് മഞ്ചേരിയിലോ? അത് ശരി. ഓ
അപ്പോൾ അവിടുന്ന് അത് കഴിഞ്ഞു, ഇവിടുന്ന് അമ്മാവൻ പോണു പറഞ്ഞപ്പോൾ ഇവിടെ വന്നു. ഇവിടെ വന്ന് ഞങ്ങൾ അറുപത് കൊല്ലമായി ഇവിടെ താമസം തുടങ്ങിയിട്ട്.
കുട്ടികൾ രണ്ടാളാ?
കുട്ടികൾ നാലാൾ, മൂന്ന് പെൺകുട്ടികൾ ഒരു ആൺകുട്ടി.
നാലാൾ. ഓ ആ
മൂത്ത മകൾ എൻ്റെ കൂടെയുണ്ട്, രണ്ടാമത്തെ മകൾ എറണാകുളം തൃപ്പൂണിത്തുറയാണ്, മൂന്നാമത്തെ മകൾ ഇതാ പള്ളത്തേരിയുണ്ട്, മകൻ കാടാങ്കോടുണ്ട്.
അത് ശരി. ആ കാടാങ്കോട്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുകയാണ്.
അങ്ങനെയൊക്കെ
ഞങ്ങളുടെ സ്വന്തം ഇവിടെ നടുവിൽമഠം സ്വാമിയാർ തന്നതാണ്, വീട് വെച്ച് താമസിച്ചോളൂ, ഇവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞിട്ട്.
എന്ന് പറഞ്ഞിട്ട് അപ്പ അപ്പ അപ്പളേ ഉള്ളതാണ്.
അതെ, കഷ്ടവും ബുദ്ധിമുട്ടും കണ്ടിട്ട് എവിടെയും പോണ്ട, ഇവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞിട്ട് വീട് വെക്കാനുള്ള കാശും കൂടി തന്നു അദ്ദേഹം.
നടുവിൽ.
ആ, നടുവിൽമഠം സ്വാമിയാർ.
അത് ശരി. ഓ, എന്താലേ ഓരോ കാലങ്ങൾ.
നമ്മളിപ്പോഴും ഇവിടെ തന്നെയാണ് ഇരിക്കുന്നത്. സ്വാമിയാർ തന്ന ഇവിടെ ഇരുന്നോളൂ, എവിടെയും പോണ്ട, കുട്ടികളെയും വെച്ച് ബുദ്ധിമുട്ട്, നാല് മക്കളായി.
അതെ. ആ.